ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളൊരു ഞണ്ടിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് മുമ്പ് ദാ ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞണ്ട് ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ നോക്കാം, ഒന്നുമില്ല, നമുക്ക് ഫിഷ് ക്ലീൻ ചെയ്യാനെക്കാട്ടി എളുപ്പമാണ് ഞണ്ട് ക്ലീൻ ചെയ്യാൻ. അതിൻ്റെ ആവശ്യമില്ലാത്ത ചെറിയ കാലൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയുക. അതിൻ്റെ മേലെ ഒരു നമ്മളെ ഒരു കത്തൊക്കെ വരുമ്പോൾ അതിൻ്റെ മേലത്തെ കവർ ഇതുണ്ടാവും, അതേമാതിരി ഒരു സാധനം ഉണ്ട്. അതൊന്ന് പൊളിച്ചാൽ തൊലി പൊളിഞ്ഞ് വരും. അതിൻ്റെ ഉള്ളിലത്തെ ആ നടുവിൽ കാണുന്ന അഴുക്ക് പോലത്തെ സാധനങ്ങളൊന്ന് കളഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ആയി കിട്ടും കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മളെ ഞണ്ട് ക്ലീൻ ചെയ്യാൻ. നമുക്കിത് എങ്ങനെ കറി വെക്കാൻ നോക്കാം. അതായത് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൺചട്ടിയാണ് വെച്ചിട്ടുള്ളത്. നോൺ സ്റ്റിക്കൊക്കെ വെച്ചാൽ ചിലപ്പോൾ ഇതിൻ്റെ ആ കാലൊക്കെ തട്ടി സ്ക്രാച്ച് വീട് വെച്ചിട്ട് ഞാൻ മൺചട്ടിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിലോട്ട് ഇതാ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുപ്പിയുടെ കണ്ടിട്ട് ആരൊന്നും വിചാരിക്കരുത് കേട്ടോ, പ്ലീസ് ഇഗ്നോർ it. എന്നിട്ടിതാ ഓയിൽ ഒഴിച്ചിട്ട് ചട്ടി ചൂടാവാൻ അല്ല എണ്ണ ചൂടാകാൻ വെച്ചു. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് കടുകും ഒരു രണ്ട് രണ്ട് കാൽ ടീസ്പൂണ് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്തൊന്ന് ചൂടായി പൊട്ടി വരട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, കറിവേപ്പില, തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതോടെ ഇട്ടിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇട്ടെടുത്തത് ജീരകമാണ് കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ ഇടേണ്ടത്. എല്ലാം കൂടെ ഒന്നിച്ചിട്ടാൽ മതി, ഓരോന്നിട്ട് വാട്ടിയെടുക്കണമെന്നില്ല. തക്കാളി, ഉള്ളിയും ജിഞ്ചർ ഗാർലിക്കും എല്ലാം കൂടെ ഞാൻ ജിഞ്ചർ ഗാർലിക് ഞാൻ ചതച്ചാട്ടോ വെച്ചിട്ടുള്ളത്. അതോടെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് വേഗം വാടി കിട്ടാൻ കുറച്ചുകൂടെ ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. മൺചട്ടിയിലായതുകൊണ്ട് അടി പിടിക്കും, അതുകൊണ്ട് വേഗം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് വാടി വരാൻ വേണ്ടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തരാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഇതാ ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ടൊന്ന് മൂടി വെക്കണം. ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ. ഒന്ന് നന്നായി ഒന്ന് വെന്തുടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒരു ലിഡ് വെച്ചിട്ടൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. അവ നന്നായി വാടി വരട്ടെ. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന അപ്പോൾ തന്നെ അത് നല്ല വെന്ത് വരും. അപ്പോൾ വെന്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന masala ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി അത്യാവശ്യം എരിവുള്ളതാണ് ഒരു സ്പൂൺ മുളക് പൊടി, ഗരം masala, മഞ്ഞൾപ്പൊടി. ഇത് മാത്രമാണ് masala ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വേറെ ഒന്നും masala ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ആ masala ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. masala മൂത്ത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് crab ഇട്ട് കൊടുക്കാം കേട്ടോ. ഞണ്ട് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഒന്നുകൂടെ ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് ഉപ്പ് കുറച്ച് വേണമെങ്കിൽ നമുക്ക് മസാലയിൽ ഉപ്പ് നോക്കി അറിയാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നന്നാക്കി വെച്ചിരിക്കണ ക്രാബ് അതിലോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറിയൊരു ചൂടില്ല വെള്ളം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും പച്ചവെള്ളം ഒഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂ നമ്മൾ കറികൾക്ക് masala വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. നന്നാക്കി ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അതൊന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. എനിക്ക് ഇതിൻ്റെ ആ ഗ്രേവി കൂട്ടി ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി ഞാൻ ക്രാബ് കറി ആണെങ്കിൽ വീട്ടിൽ കുറച്ച് ചോറ് അധികം വെക്കേണ്ടി വരും. എന്താ വെച്ചാൽ ആ masala കൂട്ടിയിട്ട് ഫുഡ് ചോറ് ഉണ്ണാനാണോ ചപ്പാത്തിക്കാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ masala ഇവിടെ കുറച്ച് ഗ്രേവിയാക്കി വെക്കാനാണ് ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കമ്മിയാക്കി ഒഴിച്ചിട്ട് നല്ല പിന്നെ റോസ്റ്റ് മാതിരി വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവുന്നുണ്ട്, കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ തീയിൽ അങ്ങനെ കിടന്ന് വെന്ത് വരട്ടെ. ചിലപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങുമെന്ന് വെച്ചിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല തിളച്ച് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്താ സജഷൻ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാ നമ്മൾ ഗ്രേവി അടിപൊളിയായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ അതാ ചുറ്റും വെയിറ്റ് ചെയ്യണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പൂത്തിട്ടിയോ? എവിടെ?
ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതാ കയ്യും കാലൊക്കെ ഇട്ടിട്ട് ഓരോരുത്തർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ.